ഈദ് ദിനത്തിൽ gaza സിറ്റിയിലെ ഷാതി അഭയാർത്ഥി ക്യാമ്പിനു നേരെ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ Hamas തലവൻ ഇസ്മായിൽ ഹനിയയുടെ മൂന്ന് മക്കളും മൂന്ന് കൊച്ചുമക്കളും കൊല്ലപ്പെട്ടതിൽ ആഗോള പ്രതിഷേധം ശക്തമാണ്. Hamas ഉം ഇസ്രയേലും തമ്മിലെ ചർച്ചകൾക്ക് നേരിട്ടും അല്ലാതെയും നേതൃത്വം നൽകുന്ന ഇസ്മായിൽ ഹനിയയുടെ മൂന്ന് മക്കളെയും നാല് പേരമക്കളെയുമാണ് ഇസ്രയേൽ ബോംബറുകൾ വധിച്ചു കളഞ്ഞത്. ഇതോടെ ഇത് ഇസ്രയേലുമായുള്ള സമാധാന ചർച്ചകൾക്ക് തുരങ്കം വയ്ക്കാനാണെന്ന ആശങ്കയിലാണ് Hamas. കൈറോയിൽ ഇപ്പോഴും തുടരുന്ന വെടിനിർത്തൽ ചർച്ചകൾ വിജയം കാണരുതെന്ന് ഇസ്രയേലിൽ ഒരു വിഭാഗം തീർച്ചയായും ആഗ്രഹിക്കുന്നുണ്ട്. ഹനിയയെ പ്രകോപിപ്പിച്ചാൽ Hamas പിൻവലിയുമെന്നും അതുവഴി പിന്മാറ്റം അവരുടെ തലയിൽ വെച്ച് കെട്ടാമെന്നുമാണ് വലിയ നേട്ടം. അതിന് ഏറ്റവും എളുപ്പമുള്ള വഴിയെന്ന നിലയ്ക്കാണ് പെരുന്നാൾ ദിനം തിരഞ്ഞുപിടിച്ച് ഹനിയയുടെ ഏറ്റവും പ്രിയപ്പെട്ടവരെ ഇല്ലാതാക്കിയത് എന്നാണ് വിലയിരുത്തൽ. അറുപത്തിയൊന്നുകാരന്റെ മൂന്ന് മക്കൾ ഹമാസുകാരാണെന്ന് ഇസ്രയേൽ ആരോപിക്കുന്നുണ്ട് എങ്കിലും ഏതു തരത്തിൽ അവർ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു എന്നതിന് ഉത്തരമില്ല. നാല് പിഞ്ചുമക്കളുടെ ജീവനെടുത്തതിനെക്കുറിച്ച് മിണ്ടുന്നുമില്ല. ഹനിയയുടെ മക്കളെ ആക്രമിച്ചത് ഇസ്രയേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഗാലന്റുമടക്കം പ്രമുഖർ അറിയാതെയാണെന്നും രഹസ്യാന്വേഷണ വിഭാഗമായ ഷിൻബെത്തിന്റെ ആസൂത്രണമായിരുന്നുവെന്നും ചില ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ rafah യിലെ ആക്രമണത്തിന് തീയതി കുറിച്ചു കഴിഞ്ഞെന്ന് കഴിഞ്ഞ ദിവസവും പ്രഖ്യാപിച്ച നെതന്യാഹുവിനെ അറിയിക്കാതെ ഇത് നടത്തേണ്ടതില്ലെന്ന പകൽ പോലെ വ്യക്തമാണ്. പെരുന്നാൾ ദിനത്തിലും തൊട്ടടുത്ത ദിവസങ്ങളിലും സിവിലിയൻ കേന്ദ്രങ്ങളിൽ വൻ കുരുതിയാണ് ഇസ്രയേൽ നടത്തിയത്. നുസൈറത്ത് അൽ ഷാത്തി അഭയാർത്ഥി ക്യാമ്പുകളിൽ നിരവധി പേരെ വധിച്ച ഇസ്രയേൽ ബോംബറുകൾ ഏറ്റവും കൂടുതൽ പേർ വസിക്കുന്ന rafah യിലും വ്യാപക ബോംബിംഗാണ് നടത്തിയത്. വടക്കൻ ഗാസയിലേക്ക് പലസ്തീനുകളുടെ മടക്കം ഇനി ഒരിക്കലും അംഗീകരിക്കില്ലെന്നാണ് ഇസ്രയേൽ നിലപാട്. ഇതിന്റെ ഭാഗമായി ഭക്ഷ്യസഹായ ട്രക്കുകൾ വടക്കൻ ഗാസയിലേക്ക് അനുവദിക്കുന്നുമില്ല. അവിടെയാകട്ടെ ലക്ഷങ്ങൾ കൊടും പട്ടിണിയിൽ കഴിയുന്നു. ബന്ദികളുടെ മോചനം, പലസ്തീനികളെ വിട്ടയക്കൽ തുടങ്ങിയ വിഷയങ്ങളിലും തീരുമാനങ്ങളാകേണ്ടതുണ്ട്. മധ്യസ്ഥ ചർച്ചകൾ തിരക്കിട്ട് നടക്കുന്നതിനിടെ Hamas നേതാവിനെതിരെ ആക്രമണം നടത്തി പ്രകോപിപ്പിച്ചാൽ അമേരിക്കയും ജർമ്മനിയും അടക്കം വെറുതെ നൽകുന്ന ആയുധങ്ങളുമായി നിർബാധം കുരുതി തുടരാമെന്ന് ചിലർ കണക്കുകൂട്ടുന്നുണ്ട്. അതേസമയം പലസ്തീനിലെ എല്ലാ രക്തസാക്ഷികളും തന്റെ മക്കളാണെന്നും palestine ജനതയുടെ മക്കളുടെ രക്തത്തേക്കാൾ വിലയേറിയതല്ല തന്റെ മക്കളുടെ രക്തമെന്നുമാണ് Hamas മേധാവി ഇസ്മയിൽ ഹനിയ പ്രതികരിച്ചത്. ഹനിയയുടെ മൂന്ന് മക്കളെയും മൂന്ന് പേരക്കുട്ടികളെയും ഗാസയിൽ ഇസ്രയേൽ സൈന്യം ആക്രമണത്തിൽ കൊലപ്പെടുത്തിയതിന് പിന്നാലെയായിരുന്നു പ്രതികരണം. എന്റെ മക്കളെ ലക്ഷ്യമിട്ടത് വഴി വെടിനിർത്തൽ ചർച്ചകളിൽ Hamas ഇന്റെ നിലപാടുകളിൽ മാറ്റമുണ്ടാക്കാമെന്നാണ് ഇസ്രയേൽ കരുതുന്നതെങ്കിൽ അവർക്ക് തെറ്റി. ആ ധാരണ വ്യാമോഹമാണ്. palestine ജനതയുടെ മക്കളുടെ രക്തത്തെക്കാൾ വിലയുള്ളതല്ല എന്റെ മക്കളുടെ രക്തമെന്ന് അദ്ദേഹം പറഞ്ഞു. പലസ്തീനിലെ എല്ലാ രക്തസാക്ഷികളും എന്റെ മക്കളാണ്. ബന്ധുക്കളെയും വീടുകളെയും ഇസ്രയേൽ ലക്ഷ്യം വെച്ചാലും palestine നേതാക്കൾ പോരാട്ടത്തിൽ നിന്ന് പിൻവാങ്ങില്ല. രക്തസാക്ഷികളായവരുടെ രക്തത്തിലൂടെയും മുറിവേറ്റവരുടെ വേദനയിലൂടെയും ഞങ്ങൾ പ്രത്യാശ സൃഷ്ടിക്കും. ഞങ്ങൾ ഭാവിയെ സൃഷ്ടിക്കും. ഞങ്ങളുടെ രാജ്യത്തിനും ജനതയ്ക്കും സ്വാതന്ത്ര്യം നൽകും, Ismail Haniyeh പറഞ്ഞു. ആഘോഷമില്ലാത്ത ഈദുൽ ഫിത്തർ ദിനത്തിൽ ഗാസയിലെമ്പാടും മുഴങ്ങിയത് ഇസ്രയേൽ വ്യോമാക്രമണങ്ങളാണ്. ഏഴു വർഷമായി Hamas തലവനായ ഹനിയ ഇപ്പോൾ ഖത്തറിലാണുള്ളത്. രക്തസാക്ഷികളുടെ ത്യാഗത്തിൽ നിന്നും പരിക്കേറ്റവരുടെ വേദനയിൽ നിന്നും നാടിന്റെ സ്വാതന്ത്ര്യത്തിനായുള്ള പ്രതീക്ഷ കെട്ടിപ്പടുക്കുമെന്ന് Ismail Haniyeh പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെയുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. അൻപത്തിയാറ് പേർക്ക് പരിക്കേറ്റു. അതിനിടെ ഇറാനിൽ നിന്ന് ആക്രമണമുണ്ടായാൽ നേരിട്ട് തിരിച്ചടിക്കുമെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി ഇസ്രയേൽ കാറ്റ്സ് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രഖ്യാപിച്ചത് മേഖലാ യുദ്ധഭീഷണിക്ക് ആക്കം കൂട്ടി. സിറിയയിലെ ദമാസ്കസിലുള്ള ഇറാനിയൻ കോൺസുലേറ്റ് ആക്രമിച്ചതിന് പ്രതികാരം ചെയ്യാതിരിക്കില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയി ഈദ് പ്രഭാഷണത്തിൽ പറഞ്ഞിരുന്നു. News desk, Keralakaumudi.